ആദ്യകാലങ്ങളിൽ നൂറ്റിയെട്ട് ക്ഷേത്രങ്ങളിൽ നിന്ന് ഇവിടെ എഴുന്നള്ളിച്ചു വന്നിരുന്നു.
വന്നിരുന്നു.
ഭാരതപ്പുഴയ്ക്കും പെരിയാറിനും മധ്യയുള്ളതും പെരുമ്പാവൂരിൽ നിന്നും തൊട്ടുള്ള ഒരുപാട് ക്ഷേത്രങ്ങളിൽ നിന്ന് എഴുന്നള്ളിച്ചു വന്നു.
രണ്ടായിരത്തിൽ വെച്ചിട്ടാണ് ആ സമയത്താണ് വീണ്ടും ആൾക്കാരുടെ പാർട്ടിസിപ്പേഷൻ കൂടുന്നതും ആൾക്കാരുടെ മനോഭാവം വേണം മാറി ഇത്തരം ഹെറിറ്റേജ് ഫെസ്റ്റിവൽസ് നിലനിന്ന് പോകണമെന്ന് പൊതുവെ ജനങ്ങൾക്കൊരു തോന്നലുണ്ടായത്.
കൂടുതലും പോണെന്നുള്ളത് തോന്നൽ.
ഒന്നും വണ്ടിയിൽ ആനകളെ കൊണ്ടുവരുന്ന പരിപാടിയില്ല. അപ്പോൾ നടത്തിയാണ് കൊണ്ടുവരിക.
ആ
അപ്പോൾ നമുക്ക് പൂരം എന്ന് പറഞ്ഞാൽ മാർച്ചിലാണ് പൂരം എങ്കിൽ ജനുവരിയിൽ തന്നെ ഇവിടെ ആനകൾ വന്ന് തുടങ്ങും. അപ്പോൾ ഈ പറമ്പിലും പാടത്തും എല്ലായിടത്തും ഇങ്ങനെ ആനകളായിരിക്കും.
ഇത്രയും നീണ്ട വർഷം തുടർച്ചയായിട്ട് നടന്നിട്ടുള്ള ഒരു സംഭവം ഈ ഭാരതത്തിലില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഗുണമേന്മ ഈ ആറാട്ടുപുഴ പൂരത്തിനുണ്ട്.
ജയ്ശ്രീ എന്ന സ്ഥലത്ത് ആണ് എൻ എൻ വി കൃഷ്ണവാര്യരുടെ വീട്.
ഉണ്ട്.
ഇത് ചരിത്രം ആർക്കും മനസ്സിലാക്കാൻ സാധിച്ചില്ല.
ഉം.
അത് ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതിൽ നമുക്ക് പണ്ട് ഒരുപാട് ആനകളും അതുപോലെ തന്നെ ദേവീദേവന്മാരും നൂറ്റൊന്ന് ദേവീദേവന്മാരൊക്കെ വന്നിരുന്നു. പക്ഷെ എൻ്റെ ഞാൻ കണ്ടു തുടങ്ങിയപ്പോഴൊന്നും അത്രയൊന്നും ഇല്ലെങ്കിലും എങ്കിലും ഒരു പത്ത് നൂറ് ആനകളും തിടമ്പേറ്റിയ ഒരുപാട് ആനകളെ കാണാൻ പറ്റുന്നു.
വന്നിരുന്നു.
കഴിഞ്ഞ ഭാഗം കാണാത്തവർ മേലെയുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് കണ്ടതിന് ശേഷം ഈ ഭാഗം കാണുക.
എൻ്റെ പേര് രാജീവ് എന്നാണ്.
രാജീവ്
ഞാൻ ഈ Cherpu Bhagavathi cultural and festival കമ്മിറ്റിയുടെ പ്രസിഡൻ്റാണ്.
പ്രസിഡന്റാണ്.
കൂടാതെ ഇരുപത്തി നാല് ക്ഷേത്രങ്ങളെ ഏകോപിപ്പിക്കുന്ന സെൻട്രൽ കമ്മിറ്റി ഉണ്ട്, അതിൻ്റെ പ്രസിഡന്റും കൂടിയാണ്.
ആ ആ പ്രസിഡന്റ്. ചേട്ടനിപ്പോ എത്ര കാലായിട്ടുണ്ടാവും ആ ആറാട്ടുപുഴ പൂരമൊക്കെ നേരെ കാണാൻ തുടങ്ങിയിട്ട്?
ഞാനൊരു കാണാൻ തുടങ്ങിയിട്ട് വളരെ കുട്ടിക്കാലത്ത് തുടങ്ങിയിട്ടുള്ളതാണ്.
കാണാൻ
സംഘാടനത്തിൽ ഏർപ്പെട്ട് തുടങ്ങിയിട്ട് കഴിഞ്ഞൊരു മുപ്പത് വർഷമായി.
മുപ്പത് വർഷമായി.
ആ
അപ്പോൾ ചേട്ടന് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ അതിൽ ഷെയർ ചെയ്യാനായിട്ട്.
ആ
അപ്പോൾ ചേട്ടൻ കാണുന്ന ഏറ്റവും വലിയ മാറ്റം എന്താണ്? അതാണ് ഞാനിപ്പോൾ കോമൺ ആയിട്ട് എല്ലാവരോടും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ. കാരണം കഴിഞ്ഞ ഒരു മുപ്പത് വർഷത്തിൽ എന്തൊക്കെ പറഞ്ഞാലും പൂരത്തിന് അതിൻ്റെതായ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും.
ഉണ്ടായിട്ടുണ്ടാവും.
പന്തലിൽ വന്ന മാറ്റം, പിന്നെ ചെറുതായിട്ടൊക്കെ നമ്മളുടെ മേളക്കാരിലും കുറച്ച് അവർ കുറച്ച് ഇന്നോവേഷൻസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
മാറ്റം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ടുണ്ടായിരിക്കുന്ന മാറ്റം ആൾക്കാരുടെ മനോഭാവത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്.
ആ
ഞാനൊക്കെ ഈ പൂരത്തിൻ്റെ സംഘാടനത്തിൽ വരുന്നത് എൺപതുകളുടെ അവസാനത്തിലാണ്.
ആ
ആ സമയത്തൊക്കെ എങ്ങനെയാ വെച്ചാൽ ഈ പൂരത്തിൻ്റെ രണ്ട് ഫേസായിട്ട് നമുക്ക് കാണാം. ഈ ഭൂപരിഷ്കരണ നിയമം വരുന്നതിന് മുമ്പുള്ളൊരു പൂരം, അത് എഴുപത്തൊന്നുകളുടെ എഴുപതുകളുടെ മുമ്പുള്ള പൂരം ഏറ്റവും ഗ്ലോറിയസ് ആയിട്ടുള്ള പൂരം ആ കാലഘട്ടത്തിലായിരുന്നു.
പൂരം പൂരം ആ കാലഘട്ടത്തിലായിരുന്നു.
എന്നുവെച്ചാൽ ഈ അമ്പലം നടത്തിയിരുന്ന ഊരാളന്മാരായാലും ഇല്ലക്കാരായാലും അവരൊക്കെ വളരെ ധനാഢ്യന്മാരും അമ്പലങ്ങൾക്ക് തന്നെ ധാരാളം ഭൂസ്വത്തുള്ള കാലമായിരുന്നു.
ഉം ഉം കാലായിരുന്നു.
അന്നാണ് ഏറ്റവും ഗ്ലോറിയസ് ആയിട്ടുള്ള എല്ലാ പൂരങ്ങളും നടത്തിയിരുന്നത്. എഴുപത്തൊന്നിലെ ഈ ഭൂപരിഷ്കരണ നിയമം വന്നപ്പോൾ ഒരുവിധ അമ്പലങ്ങളൊക്കെ സ്വത്ത് പോയി, അല്ലെങ്കിൽ അമ്പലങ്ങൾ ഉടമസ്ഥാവകാശമുള്ള മനക്കാരുടെ സ്വത്ത് പോയി.
ചത്തുപോയി. സ്വത്ത് പോയി,
അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ പൂരത്തിന് നാച്ചുറലായിട്ട് പൂരത്തിന് സ്വാഭാവികമായിട്ടും പൂരത്തിന് നിറം മങ്ങി തുടങ്ങി, ഭയങ്കരമായിട്ട് ക്ഷയം സംഭവിച്ചു.
നിറമങ്ങി, ഒരു ക്ഷയം സംഭവിച്ചു സംഭവിച്ചു.
അപ്പോൾ ഈ ക്ഷയം എന്നുള്ളത് ഇതിലൊക്കെ ഭാ അനുഭവപ്പെട്ടു വെച്ച് കഴിഞ്ഞാൽ മേളങ്ങളിൽ വന്നത് വേതനം കൊടുക്കാൻ പറ്റാണ്ടായി കലാകാരന്മാർക്ക്.
ഉം ഉം ഉം. ആ കലാകാരന്മാർക്ക്. ഓക്കെ ഓക്കെ.
അപ്പോൾ പുതിയ തലമുറ, ആ കാലത്തുള്ള പുതിയ തലമുറ കലാകാരന്മാർ രംഗത്തേക്ക് വരാതെയായി.
ഉം.
അപ്പോൾ മേളത്തിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു തുടങ്ങി.
കുറഞ്ഞു തുടങ്ങി,
നിറം മങ്ങിയപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരുടെ പങ്കാളിത്തം കുറഞ്ഞു.
കുറഞ്ഞു.
അങ്ങനെ പൂരത്തിന് തിരക്ക് കുറഞ്ഞു തുടങ്ങി, ആൾക്കാരുടെ സപ്പോർട്ടില്ലാണ്ടായി.
ഉം. ആ
അവിടുന്ന് അത് കയറി വരാൻ കഷ്ടി രണ്ടായിരത്തിൽ വെച്ചിട്ടാണ് ആ സമയത്താണ് വീണ്ടും ആൾക്കാരുടെ പാർട്ടിസിപ്പേഷൻ കൂടുന്നതും ആൾക്കാരുടെ മനോഭാവം വേണം മാറി ഇത്തരം ഹെറിറ്റേജ് ഫെസ്റ്റിവൽസ് നിലനിന്ന് പോകണമെന്ന് പൊതുവെ ജനങ്ങൾക്കൊരു തോന്നലുണ്ടായി തുടങ്ങി.
കൂടുന്നു പോണെന്നുള്ള
അങ്ങനെ ഒരു തൊള്ളായിരത്തിങ്ങളുടെ അവസാനം, അതായത് ഇരുപത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തോടു കൂടിയിട്ടാണ് വീണ്ടും പൂരം പഴയ ഗ്ലോറിയിലേക്ക് എത്തി തുടങ്ങിയത്.
തോന്നലുണ്ടായത്. ഉം.
ഇപ്പോൾ കാലഘട്ടം മാറി, ഇപ്പോൾ ആൾക്കാർ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പൂരത്തിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പുതിയ കലാകാരന്മാർ ധാരാളം വരുന്നുണ്ട്.
എത്തി തുടങ്ങിയത്. സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ധാരാളം പേരുണ്ട്. ഉം.
അതുകൊണ്ട് പൂരത്തിൻ്റെ മൊത്തത്തിലുള്ള ശോഭ വളരെ നന്നായിരിക്കുന്ന സമയത്ത് കൂടിയാണ് നമ്മളിപ്പോൾ ഈ വർത്തമാനകാലത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ പോയിക്കുന്നു പോയിക്കൊണ്ടിരിക്കുന്നു.
ഇതാണ് പ്രധാനമായിട്ട് വന്നേക്കുന്ന മാറ്റം പൂരത്തിന്.
പ്രധാന മാറ്റം.
ഇത് ഒരിക്കലും ഇങ്ങനെ മുടങ്ങാതെ പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഈ പൂരത്തിൻ്റെ ചടങ്ങുകൾ.
ഉം.
ഒരു ദിക്കിൽ അല്ലെങ്കിൽ ഒരു ദിക്കിൽ ഇങ്ങനെ അനസ്യൂതം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ഉള്ളിൽ. ഏറ്റവും കൂടുതൽ ജനപങ്കാളിത്തമുള്ള ഒരു പൂരം ഈ ആറാട്ടുപുഴ പൂരമാണ്.
ആറാട്ടുപുഴ പൂരാണ് പൂരാണ്
ആദ്യകാലങ്ങളിൽ നൂറ്റിയെട്ട് ക്ഷേത്രങ്ങളിൽ നിന്ന് ഇവിടെ എഴുന്നള്ളിച്ചു വന്നിരുന്നു.
വന്നിരുന്നു.
ഭാരതപ്പുഴയ്ക്കും പെരിയാറിനും മധ്യയുള്ളതും പെരുമ്പാവൂരിൽ നിന്നും തൊട്ടുള്ള ഒരുപാട് ക്ഷേത്രങ്ങളിൽ നിന്ന് എഴുന്നള്ളിച്ചു വന്നിരുന്നു.
ആ ഞാനിങ്ങനെ ആലുവയുടെ അടുത്തുള്ളൊരു ഗ്രാമത്തിൽ നിന്ന് വരെയൊക്കെ
ആലുവ എന്നുള്ള ഭാഗത്തു നിന്ന് എടാട്, മാണിക്യമംഗലം, ചെങ്ങല് ഉണ്ടോ, പെരുമ്പാവൂര് ഇരിങ്ങോൾ എന്ന് പറയുന്ന ഭാഗത്തു നിന്നും ഇവിടെ എഴുന്നള്ളിച്ച് വന്നിരുന്നു. ഒരു പരിധിവരെ നാട്ടുരാജാക്കന്മാരുടെ കിടമത്സരവും ടിപ്പുവിൻ്റെ പടയോട്ടവും ഒക്കെ ഈ പൂരങ്ങൾ അതാത് സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് നടത്താനായിട്ട് ഒരു കാരണം ആയിട്ടുണ്ടാവും.
കാരണമായിട്ടുണ്ട്.
ഇപ്പോൾ നിലവിൽ ആറാട്ടുപുഴ പൂരത്തിലെ പങ്കാളികൾ ഇരുപത്തിനാല് ദേവി ദേവ ദേവന്മാരാണ്.
ദേവി
ഞങ്ങൾ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഈ സ്ഥലം കണ്ടില്ലേ, ഈ സ്ഥലം എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ അമ്പലത്തിൻ്റെ വടക്ക് ആറാട്ടുപുഴ ക്ഷേത്രത്തിൻ്റെ തെക്ക് വശമാണ് ഇത് വരുന്നത്.
ആറാട്ടുപുഴ ക്ഷേത്രത്തിന്റെ
അമ്പലത്തിൻ്റെ എന്താ പറയുക
അമ്പലത്തിന്റെ പിൻവശമായി
ആ പിൻവശമായിട്ട് വരും.
വരും.
ആ അപ്പോൾ ഇവിടെയാണ് എല്ലാ ആനകളും ആദ്യം എത്തുക ഇവിടെയാണ്. ഇവിടെ വന്ന് കുളിച്ച്, ഇവിടെയൊക്കെ അന്ന് മണപ്പുറമായിരുന്നു.
ഉം.
ഇപ്പോൾ ഈ കാണുന്ന പുല്ലും കാടൊക്കെ കാണുന്നത് അന്ന് ആ അങ്ങനെ നല്ല മണപ്പുറം, അക്കരെ വരെ നടന്നു പോകാൻ കുറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ.
മണപ്പുറം.
ഒരു തോട് പോലെയാണ് പുഴ. അന്ന് വെച്ച് കഴിഞ്ഞാൽ പുഴയിൽ വെള്ളം കുറവായിരുന്നു. കാരണം കൃഷിക്ക് വേണ്ടി ഇപ്പോൾ വെള്ളം കെട്ടി നിർത്തുകയാണ്, അതുകൊണ്ടാണ് ഇത്ര വെള്ളം.
ആ
അല്ലെങ്കിൽ ഈ വേനൽക്കാലത്ത് വെള്ളം ഉണ്ടാവാറില്ല.
ഇല്ല,
അപ്പോൾ നല്ല മണപ്പുറമാണ്. ആ മണപ്പുറത്ത് ഇപ്പോൾ നമ്മൾ ഈ ജനുവരി ഫെബ്രുവരി മാർച്ച് ആകുമ്പോഴേക്കൊക്കെ പത്തിരുപത് ആനകളെയൊക്കെ നിരത്തിയിട്ട് കുളിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്.
സ്ഥലമാണ്.
ഈ സ്ഥലമൊക്കെ ഇവിടെ പണ്ട് എന്ന് പറഞ്ഞാൽ പൂരത്തിന് രണ്ട് മാസം മുന്നേ തന്നെ അന്നൊന്നും വണ്ടിയിൽ ആനകളെ കൊണ്ടുവരുന്ന പരിപാടിയില്ല. അപ്പോൾ നടത്തിയാണ് കൊണ്ടുവരിക.
ആ
അപ്പം നമുക്ക് പൂരം എന്ന് പറഞ്ഞാൽ മാർച്ചിലാണ് പൂരം എന്നെങ്കിൽ ജനുവരിയിൽ തന്നെ ഇവിടെ ആനകൾ വന്ന് തുടങ്ങും. അപ്പോൾ ഈ പറമ്പിലും പാടത്തും എല്ലായിടത്തും ഇങ്ങനെ ആനകളായിരിക്കും.
ആ
ഏഹ് അപ്പം അത് അത് കാണാൻ തന്നെ നമ്മളൊരു പൂരം തുടങ്ങുന്നേക്കാളും ഒരു രണ്ട് മാസം മുന്നേ തന്നെ ഇവിടെ ആൾക്കൂട്ടങ്ങൾ ആ ആൾക്കാർ ജനങ്ങളുടേതായിരിക്കും.
പൂരം സ്റ്റാർട്ട് ആയത് പോലെയാ.
അതുപോലെ തന്നെ പിന്നെ പറയുകയാണെങ്കിൽ നമുക്ക് ഈ കടവ് കടവ് നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലേ?
ആ
ഈ കടവ് ഇവിടെ തൊട്ട് അറ്റം വരെ മണപ്പുറമായിരുന്നേ, ഇങ്ങനെ കാടും പടലൊന്നല്ലായിരുന്നേ.
ആ മൺ ആ ചെളി വന്നു.
ഇപ്പൊ ഒക്കെ കാട് പിടിച്ചു, ചളി വന്നു, മണലൊക്കെ വാരിക്കൊണ്ട് പോയി. ഏഹ് മണൽ പോയി, പിന്നെ ചളി വന്നു, കാട് പിടിച്ചു.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും ഇതുപോലത്തെ വർണ്ണാഭമായ കാഴ്ചകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ബെല്ലൈക്കൺ അടിക്കാൻ മറക്കല്ലേ.